എന്താണിത്? കടുകുമണിയോ മണൽത്തരിയോ? രണ്ടുമല്ല. സ്വിറ്റ്സർലൻഡിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത കുഞ്ഞൻ റോബോട്ടാണ് ഇത്. എന്താണ് ഇതുകൊണ്ടുള്ള പ്രയോജനം? മരുന്നുകൾ ശരീരത്തിന്റെ കൃത്യസ്ഥാനത്തെത്തിക്കാനാവും എന്നത് തന്നെ. വൈദ്യശാസ്ത്ര രംഗത്തെ ഒരു സുപ്രധാന കാൽവെപ്പാണിത്. വിപ്ലവം എന്നു പറഞ്ഞാലും തെറ്റില്ല. സ്വിറ്റ്സർലൻഡ് ഇ ടി എച്ച് സൂറച്ചിലെ ഗവേഷകരാണ് പിന്നിൽ. ഈ റോബോട്ടിനെ നിയന്ത്രിക്കുന്നത് കാന്തങ്ങൾ ഉപയോഗിച്ചാണ്. റോബോട്ടിന് ഏകദേശം ഒരു മണൽത്തരിയുടെയോ അല്ലെങ്കിൽ ഒരു വലിയ അമീബയുടെയോ വലുപ്പമുണ്ട്. പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത കാന്തിക മണ്ഡലങ്ങൾ ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ റോബോട്ടിനെ ശരീരത്തിലൂടെ ചലിപ്പിക്കുന്നത്. ഈ കാന്തിക ശക്തികൾ റോബോട്ടിന് ശരീരത്തിലെ രക്തക്കുഴലുകളിലൂടെയും മറ്റ് ദ്രാവകങ്ങളിലൂടെയും സഞ്ചരിക്കാൻ ആവശ്യമായ ഊർജം നൽകുന്നു. ശരീരത്തിന്റെ അകത്ത് ട്യൂമറുകൾ പോലുള്ള രോഗബാധിത ഭാഗത്ത് മരുന്ന് കൃത്യമായി എത്തിക്കാൻ ഇതിന് സാധിക്കും. ഈ സാങ്കേതിക വിദ്യയിലൂടെ മരുന്നുകളുടെ കടുത്ത പാർശ്വഫലങ്ങൾ കുറയ്ക്കാൻ കഴിയും. നിലവിൽ കീമോതെറാപ്പി പോലുള്ള പല ചികിത്സകളിലും മരുന്ന് ശരീരത്തിൽ മൊത്തമായി വ്യാപിക്കുകയും ആരോഗ്യകരമായ കോശങ്ങളെ ബാധിക്കുകയും ചെയ്യാറുണ്ട്. ഇത് പലപ്പോഴും രോഗികളെ ചികിത്സ നിർത്താൻ പ്രേരിപ്പിക്കുകയോ പുതിയ മരുന്നുകൾ ക്ലിനിക്കൽ ട്രയലുകളിൽ പരാജയപ്പെടാൻ കാരണമാവുകയോ ചെയ്യുന്നു. ഈ കുഞ്ഞൻ റോബോട്ട് ക്യാൻസർ ചികിത്സ, കണ്ണിലെ രോഗങ്ങൾ എന്നിവയുടെ ചികിത്സാ രീതികളിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്. News desk M C news.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.